നമസ്കാരം സുഹൃത്തുക്കളെ, അമേരിക്കയെ നടുക്കി വീണ്ടും ഒരു ഭീകരാക്രമണം. പുതുവത്സരമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പുതുവത്സരത്തിന്റെ ആ, രാവിലെ തന്നെ അമേരിക്കൻസിന് ഞെട്ടിക്കുന്ന വാർത്തയാണ് സമ്മാനിച്ചിരിക്കുന്നത്. ഈ സംഭവം നടന്നിരിക്കുന്നത് ന്യൂ ഓർലൻസ് എന്ന് പറയുന്ന അമേരിക്കയുടെ ലൂസിയാന സംസ്ഥാനത്തിന്റെ ഒരു നഗരത്തിലാണ് നടന്നിരിക്കുന്നത്. അത് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ പ്രാദേശിക സമയം രാവിലെ മൂന്നേ കാലോടെ വെള്ള കളറുള്ള പിക്കപ്പ് ട്രക്ക് പുതുവത്സരം ആഘോഷിക്കുന്ന റോട്ടിൽ കൂടെ ബർബൻ സ്ട്രീറ്റ് എന്ന് പറയുന്ന സ്ട്രീറ്റിൽ നടക്കുന്ന യുവാക്കളും യുവതികളുടെയും ഇടയിലേക്ക് വളരെ സ്പീഡിൽ വെള്ള പിക്കപ്പ് ട്രക്ക് ഇടിച്ചു കയറ്റിയെന്നാണ് പറയുന്നത്. മാക്സിമം കാഷ്വാലിറ്റി ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ. ഇതൊരു പിക്കപ്പ് ട്രക്ക് ഒരു ഇലക്ട്രിക് ട്രക്കാണ്. അതുകൊണ്ട് തന്നെ സൗണ്ട് വളരെ കുറവായിരിക്കും. ഭയങ്കര പവറാണ്. സൗണ്ട് വളരെ കുറവായതുകൊണ്ട് തന്നെ ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലായില്ല എന്നാണ് പറയുന്നത്. ആൾക്കൂട്ടത്തിലേക്ക് വന്നു. ഏകദേശം പത്ത് പേര് മരിച്ചു എന്ന് കൺഫേം ആയി പറയുന്നു. മുപ്പത് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് പേര് പരിക്കുമായി ഹോസ്പിറ്റൽ ചികിത്സയിലാണ്. ദാരുണമായ സംഭവമാണ്. ആക്രമിയെ പറ്റി കൂടുതൽ വിശദാംശങ്ങൾ എഫ് ബി ഐ പുറത്തുവിട്ടിട്ടില്ല ഇതുവരെ. ടെക്സസ് എന്നുള്ള സംസ്ഥാനത്തിന്റെ രജിസ്ട്രേഷനുള്ള ഒരു എസ് യു വി ആണ്, വെള്ള എസ് യു വി ആണ് ആ, കാണിച്ചിരിക്കുന്നത്, ഇതിനെ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു മോഡൽ ഓപ്പറേഷൻ നമുക്കെല്ലാവർക്കും പരിചിതമാണ്. ഫ്രാൻസിലും ജർമ്മനിയിലും യൂറോപ്പിന് പല ഭാഗത്തൊക്കെ നമ്മൾ രണ്ടാഴ്ച മുമ്പ് ആ, ജർമ്മനിയിൽ കണ്ടതാണ് same model of operation. Christmas ഷോപ്പിങ്ങിന് ഇറങ്ങുന്ന ആളുകളുടെ ഇടയിലേക്ക് കാറിടിച്ച് കയറ്റി, ബി എം ഡബ്ല്യു കാറിടിച്ച് കയറ്റിയ സൗദി പൗരൻ. അപ്പോൾ ഇതൊരു മോഡൽ ഓപ്പറേഷൻ വീണ്ടും അമേരിക്കയിലെ ഈ ഒരു ഓപ്പറേഷൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇത്തരത്തിലുള്ളൊരു ഒരു മോഡൽ ഓഫ് ഓപ്പറേഷൻ ഇത് അമേരിക്കയിലും വന്നിരിക്കുകയാണ്. ന്യൂ ഓർലൻസ് സംസ്ഥാനത്തിന്റെ മേയർ കൺഫേം ആയി പറഞ്ഞു, "This is act of terrorism." അതുകൊണ്ട് തന്നെ എഫ് ബി ഐ ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ ആക്രമി ആ, ആൾക്കൂട്ടത്തിലേക്ക് വണ്ടി ഇടിച്ച് കയറ്റി അതിനുശേഷം തോക്കുമായി, സെമി ഓട്ടോമാറ്റിക് വെപ്പണുമായി പുറത്തിറങ്ങി ആൾക്കൂട്ടത്തിലേക്ക് വെടിവെച്ചു. വെടിശബ്ദം കേട്ട ആ, പോലീസ് ഓഫീസർ, കാരണം ഇതൊരു ആ, ഉം, നഗരം അല്ലെങ്കിൽ ഇതൊരു നഗരവീതി, അവിടെ ഒരു ആളുകൾ ഉള്ളതുകൊണ്ട് തന്നെ പോലീസ് തീർച്ചയായും അവിടെ ഉണ്ടായിരുന്നു. റിപ്പോർട്ട് ചെയ്ത് പോലീസ് സംഭവ സ്ഥലത്ത് വന്നു. ആ, പോലീസിന് വെടിയേറ്റ ആക്രമി മരിച്ചു. പക്ഷെ പോലീസിനും വെടിയേറ്റു. രണ്ട് പോലീസുകാരെ ഹോസ്പിറ്റൽ ചികിത്സയിലാണ്. അപ്പ അതിനുശേഷം ഈ ട്രക്ക് പരിശോധിച്ചപ്പോൾ അതിൽ I E D, live I E D device കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ അതായത് ലക്ഷ്യം ഇതാണ്: വളരെ സ്പീഡിൽ വണ്ടി ഇടിച്ച് കയറ്റുക, വണ്ടി ഇടിച്ച് കയറ്റിയ ശേഷം വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി ബാക്കിയുള്ള ആൾക്കാർ വെടിവെച്ച് കൊല്ലുക, അതിനുശേഷം ട്രക്ക് എക്സ്പ്ലോസീവ് എക്സ്പ്ലോഡ് ചെയ്യാം. ഇതാണ് ആക്രമിയുടെ മോഡൽ ഓഫ് ഓപ്പറേഷൻ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹം മരണപ്പെട്ടിരിക്കുകയാണ്, കൊ- കൊന്നിരിക്കുകയാണ് ഈ ആക്രമി. അതുകൊണ്ട് മാക്സിമം കാഷ്വാലിറ്റി ഒഴിവാക്കി കിട്ടി. പക്ഷേ ലക്ഷ്യം ഇതുവരെ മനസ്സിലായിട്ടില്ല. ആക്രമിയുടെ ഐഡന്റിറ്റി ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എഫ് ബി ഐ ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല. വരും സമയങ്ങളിൽ മനസ്സിലാക്കാൻ സാധിക്കും ആരായിരിക്കുമെന്ന്. ലൂസിയാന സംസ്ഥാനം ആ, അമേരിക്കയിലെ ഒരു ആ, കറുത്തവർക്കാരുടെ ഏറ്റവും മെജോറിറ്റി ആയിട്ടുള്ള സംസ്ഥാനമാണ് ലൂസിയാന. വളരെ പോവർട്ടി അല്ലെങ്കിൽ അവിടുത്തെ താഴ്ന്ന ലൈഫ് സ്റ്റൈലുള്ളൊരു സംസ്ഥാനമാണ് ലൂസിയാന. ജനങ്ങൾ ആക്ച്വലി അമേരിക്കയിൽ എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. കാരണം പുതുവത്സരമാണ്, ആളുകൾ പുറത്തു പോയി ഷോപ്പിങ്ങുമായി ബന്ധപ്പെട്ട ആൾക്കാരെ പുറത്തു പോകുന്ന ദിവസമാണെന്ന്. പബ്ലിക് ഹോളിഡേ ആണ് യൂറോപ്പിലും അമേരിക്കയിലും. ഈ ഒരു മോഡൽ ഓഫ് ഓപ്പറേഷൻ, അതായത് ആഘോഷിക്കാൻ പുറത്തിറങ്ങുന്ന ജനങ്ങളെ ഇല്ലാതാക്കുക, അതായത് ക്രിസ്മസ്, ദീപാവലി അല്ലെങ്കിൽ ന്യൂ ഇയർ ആഘോഷങ്ങൾക്ക് പുറത്തിറങ്ങുന്ന ജനങ്ങളെ ടാർഗറ്റ് ചെയ്യുന്ന ഈ മോഡൽ ഓഫ് ഓപ്പറേഷൻ വീണ്ടും വന്നിരിക്കുകയാണ്. കാരണം നമ്മളെല്ലാവരും കുറേ കാലമായി ഇല്ലാതിരുന്നൊരു ഓപ്പറേഷനാണ്. ഇനി ഇതിനെ ട്രംപും അതോടൊപ്പം തന്നെ ബൈഡന്റെയും സ്റ്റേറ്റ്മെന്റ് ഇന്ന് പ്രതീക്ഷിക്കാം. അതിനെപ്പറ്റി വരും വരും മണിക്കൂറുകളിൽ എന്തായാലും നമുക്ക് കൂടുതൽ വിവരങ്ങൾ വരും സമയങ്ങളിൽ അറിയിക്കുന്നതായിരിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.